ദിലീപിന്റെ കുടുംബചിത്രം Prince and family പ്രേക്ഷകരെ കീഴടക്കി. ഏകദേശം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം dileep വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത് കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ട Prince and family എന്ന ചിത്രത്തിലൂടെയാണ്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ്. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഷാരിസ് മുഹമ്മദ്. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ നിർമ്മാണ സംരംഭം കൂടിയായ ഈ ചിത്രത്തിൽ ദിലീപിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, അശ്വിൻ ജോസ് തുടങ്ങിയ നിരവധി താരങ്ങളും പുതുമുഖങ്ങളും അണിനിരക്കുന്നു. ചിത്രം തിയേറ്ററുകളിൽ മികച്ച തുടക്കം നേടിയിട്ടുണ്ട്. ഇതുവരെ ഇരുപത്തിരണ്ട് കോടിയിലധികം ആകെ കളക്ഷൻ നേടി സിനിമ മുന്നേറുകയാണ്. ഈ dileep ചിത്രം കുടുംബസമേതം കാണാൻ ഏറ്റവുമധികം അനുയോജ്യമായ സിനിമയായി മാറിയിരിക്കുകയാണ്.